നിരന്തരമായി തുടരുന്ന ബി ജെ പിയിലെ കൂട്ടരാജി മോദിയുടെ സ്വപ്നങ്ങൾ തകർക്കുകയാണ്. പുതുമുഖങ്ങളെ അണിനിരത്തി ബി ജെ പി നേരിടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതിന് പിന്നാലെ വൻ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ശിവസേനയ്ക്ക് നൽകിയ താനെ സീറ്റിനെ ചൊല്ലി ബി ജെ പിയിൽ കൂട്ടരാജിയാണ് തുടരുന്നത്. താനെ ജില്ലാ ബി ജെ പി ഭാരവാഹികളും കോർപ്പറേഷൻ കൗൺസിലർമാരും സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലയ്ക്ക് രാജിക്കത്ത് അയച്ചത്. മുംബൈ മേഖലയിലെ മൂന്ന് മണ്ഡലങ്ങളിലടക്കം മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് പതിനഞ്ച് സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. താനെ അടക്കമുള്ള സീറ്റുകൾ ശിവസേനയ്ക്ക് വിട്ടു നൽകിയതും അവരുടെ സ്ഥാനാർത്ഥികളെ ചൊല്ലിയും ബി ജെ പിക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. താനെ മണ്ഡലത്തിൽ ബി ജെ പി മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അവസാനഘട്ട ചർച്ചയിൽ ഈ സീറ്റ് ഷിൻഡെ വിഭാഗം നേടിയെടുക്കുകയായിരുന്നു. മുൻ താനെ മേയർ നരേഷ് മസ്കയെ ആണ് ശിവസേന ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ബി ജെ പി താനെ ഘടകം ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുമുണ്ട്. പകരം മുതിർന്ന നേതാവ് ഗണേഷ് നായിക്കിന്റെ മകൻ സഞ്ജീവ് നായിക്കിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആവശ്യമുള്ളത്. നായിക് അനുയായികൾ മുംബൈയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തി പ്രതിഷേധം നടത്തിയിരുന്നു. പ്രവർത്തകരുടെ വികാരം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. താനെ കൂടാതെ മുംബൈ സൗത്തിലും മുംബൈ നോർത്ത് വെസ്റ്റിലുമുള്ള ശിവസേന സ്ഥാനാർത്ഥികൾക്കെതിരെയും ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം ഉയരുന്നുണ്ട്. മുംബൈ സൗത്തിൽ യാമിനി ജാദവും മുംബൈ നോർത്ത് വെസ്റ്റിൽ രവീന്ദ്ര വൈഗാർനെയുമാണ് ശിവസേന സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുള്ളത്. ഇരുവരും അഴിമതി ആരോപണങ്ങൾ നേരിടുന്നവരാണെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. മഹാരാഷ്ട്രയിലെ എൻ ഡി എ സീറ്റ് വിഭജനത്തിൽ ബി ജെ പിക്ക് മത്സരിക്കാൻ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. ശിവസേന പതിനഞ്ച് സീറ്റുകളിലും ഉപമുഖ്യമന്ത്രി അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പി നാല് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ പർഭനി മണ്ഡലത്തിൽ സ്വതന്ത്രനെ സഖ്യം പിന്തുണയ്ക്കാനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ശിവസേന പിളർന്നപ്പോൾ ഷിൻഡെയോടൊപ്പം പതിമൂന്ന് എം പിമാർ പോയിരുന്നു. പാർട്ടിക്ക് രണ്ട് മണ്ഡലങ്ങൾ കൂടി അധികമായി ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലയളവിൽ ബി ജെ പിക്ക് കിട്ടാവുന്ന ആദ്യത്തെ പേടിയാണ് ഇവരുടെ കൂട്ടരാജി എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാ അംഗം Ajay Pratap Singh M P B J P സ്ഥാനം വിട്ടതും വലിയ തിരിച്ചടിയായിരുന്നു. മത്സരിക്കാൻ വീണ്ടും അവസരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടാനുള്ള തീരുമാനത്തിലേക്ക് നേതാക്കൾ എത്തുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് അന്ന് അജയ് പ്രതാപ് പടിയിറങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിക്ക് ഏറ്റവും കനത്ത തിരിച്ചടിയായിരുന്നു രാജ്യസഭാ അംഗത്തിന്റെ ഈ ഒരു രാജി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കൂറുമാറി എത്തിയവരിലേറെയും കോൺഗ്രസിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എന്നാൽ പാർട്ടി പ്രവർത്തകരെ ഒഴിവാക്കി സ്വന്തം നേട്ടം മാത്രം ലക്ഷ്യം വെച്ച് വന്നവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ മറ്റു പലയിടങ്ങളിലും പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ പോലും പാർട്ടി നേതാക്കളെ തഴഞ്ഞാണ് ബി ജെ പി മറ്റുള്ളവർക്ക് സീറ്റ് നൽകിയിരിക്കുന്നത് എന്നാണ് ആരോപണം. ഉത്തർപ്രദേശിൽ പ്രഖ്യാപിച്ച അറുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ ഇരുപത് പേരും മറ്റുള്ള പ്രാദേശിക പാർട്ടികളിൽ നിന്നുള്ളവരാണ്.
ഹരിയാനയിലാണെങ്കിൽ പത്ത് സ്ഥാനാർത്ഥികളിൽ ആറ് പേരും കൂറുമാറിയവരാണ്. മിക്കവരും കോൺഗ്രസിൽ ഉണ്ടായിരുന്നവരാണെന്നാണ് ആരോപിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പ്രഖ്യാപിച്ച ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ ഏഴും ജാർഖണ്ഡിലെ പതിനാല് സ്ഥാനാർത്ഥികളിൽ ആറ് പേരും പുറത്തു നിന്നുള്ളവരാണ്. തെലങ്കാന, ഒഡീഷ സംസ്ഥാനങ്ങളിലെ അറുപത്തി ഒന്ന് സീറ്റുകളിലാണ് bjp മത്സരിക്കുന്നത്. അതിൽ മുപ്പത്തി ഒന്ന് സീറ്റുകൾ നൽകിയിരിക്കുന്നത് മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർക്കാണ്. ആന്ധ്രാപ്രദേശിൽ ആറ് സ്ഥാനാർത്ഥികളിൽ അഞ്ച് സീറ്റും പാർട്ടിക്ക് പുറത്തു നിന്നുള്ളവർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് bjp ക്കുള്ളിലെ നേതാക്കൾ കൂട്ടരാജിയുമായി രംഗത്തെത്തുന്നതും. അതുകൊണ്ട് തന്നെ bjp ക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്.